എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഒയാസിസ് പ്രൈവറ്റ് ലിമിറ്റഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ താലൂക്കിലെ എലപ്പള്ളി വില്ലേജിൽ ഈ കമ്പനി ഒരു മദ്യ നിർമ്മാണശാല ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം. ഈ വിഷയം ഞാൻ ചാനൽ ചർച്ചകളിലും അതുപോലെ തന്നെ തുടക്കത്തിൽ തന്നെ ഉന്നയിച്ച ചില ആരോപണങ്ങളാണ്. ഈ കമ്പനിയുടെ ഭൂമി വാങ്ങിയതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സാങ്കേതികമായും നിയമപരമായും നിലനിൽക്കാത്ത ചില സൗകര്യങ്ങൾ ഈ കമ്പനിക്ക് സംസ്ഥാന ഗവൺമെൻറ്റുകൾ ചെയ്തു കൊടുത്തു എന്നുള്ളത്. ഇവർ വാങ്ങിയ ഭൂമി എന്ന് പറയുന്നത് ഏതാണ്ട് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് ഒമ്പത് ഏക്കർ സ്ഥലമാണ്. എന്ന് വെച്ചാൽ ഇരുപത്തിനാല് ഏക്കർ ഭൂമിയാണ് ഇവർ വാങ്ങിയത്. അതിൽ തന്നെ ആറ് ഏക്കറോളം ഭൂമി, കൃത്യമായി അഞ്ച് ഏക്കർ എൺപത്തി ഒമ്പത് സെൻറ്റാണെന്ന് തോന്നുന്നു. ആറ് ഏക്കർ ഭൂമി തണ്ണീർത്തടത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അപ്പം അങ്ങനെ ആ ഭൂമിയിലാണ് ഇവർ ഈ വ്യവസായശാല ആരംഭിക്കാൻ ശ്രമിക്കുന്നത്. മാത്രമല്ല, ഈ പ്രദേശം എന്ന് പറയുന്നത് പണ്ട് ഇതിൻ്റെ പഴയ ആധാരങ്ങൾ പരിശോധിച്ചാൽ പട്ടയ ഭൂമികളാണ്. ഈ പട്ടയ ഭൂമികളുടെ കണ്ടീഷൻ അനുസരിച്ച് ഇവിടെ വ്യവസായശാലകൾ ആരംഭിക്കാൻ കഴിയില്ല. കൃഷി കൃഷി ചെയ്യാം, അതുപോലെ തന്നെ താമസിക്കാം, ചെറിയ ഈ ഷോപ്സ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ചെയ്യാൻ കഴിയുക. അപ്പം അങ്ങനെ ഒരു ഭൂമിയിൽ ഒരു കാരണവശാലും വ്യവസായം ആരംഭിക്കാൻ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് ഈ ഭൂമിക്ക് വ്യവസായം നടത്താനുള്ള ഇൻഡസ്ട്രിയൽ ആയി ഒരു മദ്യശാല ആരംഭിക്കാനുള്ള തത്വത്തിൽ അംഗീകാരം ഈ ഗവൺമെൻറ് കൊടുത്തതെന്നുള്ളത് നോക്കുമ്പോൾ അത് അഴിമതി തന്നെയാണെന്ന് കണ്ടെത്തേണ്ടതായിട്ട് വരും. മാത്രമല്ല, ഞാൻ ഇന്ന് സംസ്ഥാന ചീഫ് സെക്രട്ടറിക്കും അതുപോലെ തന്നെ വിജിലൻസ് ഡയറക്ടർക്കും മെയിലായി ഒരു പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത് ഇരുപത്തിനാല് ഏക്കർ ഭൂമി കേരളത്തിൻ്റെ ഭൂപരിഷ്കരണ നിയമം അനുസരിച്ച് ശ്രീ ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ കാലത്ത് ആരംഭിച്ച ഭൂപരിഷ്കരണ നിയമം ഇടതുപക്ഷ ഗവൺമെൻറ്റുകളൊക്കെ വലിയ വായിൽ കൊട്ടിഘോഷിക്കുന്നതാണ് ഈ സംസ്ഥാനത്ത് ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയെന്നുള്ളത്. എന്നാൽ ഇവിടെ ഭൂപരിഷ്കരണ നിയമമാണ് അട്ടിമറിക്കപ്പെട്ടത്. പതിനഞ്ച് ഏക്കർ ഭൂമി ഈ മാത്രം കൈവശം വയ്ക്കാൻ കഴിയുന്ന ഒരു കമ്പനിക്ക് ഇരുപത്തിനാല് ഏക്കർ ഭൂമി എങ്ങനെയാണ് വാങ്ങാനുള്ള അനുമതി ലഭിച്ചത് എന്ന് വെച്ചാൽ ഭൂമി വാങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ കമ്പനിക്ക് തത്വത്തിൽ അംഗീകാരം കൊടുത്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഒരു കാരണവശാലും ഇരുപത്തിനാല് ഏക്കർ ഭൂമി അവർക്ക് രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല. ഭൂപരിഷ്കരണ നിയമത്തിൻ്റെ ലംഘനമാണ്. ഒമ്പത് ഏക്കർ ഭൂമി സർക്കാരിലേക്ക് തിരിച്ചു കിട്ടേണ്ടതാണ്. അത് കരമടയ്ക്കാനുള്ള സൗകര്യം കൊടുത്തു, പോക്കുവരവ് നടത്താനുള്ള സൗകര്യം കൊടുത്തു. ഇതൊക്കെ അഴിമതിയുടെ ഭാഗമാണ്. മാത്രമല്ല, പട്ടയ ഭൂമികളാണ്, പട്ടയത്തിൻ്റെ വയലേഷനാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് പക്ക അഴിമതിയാണ്, തർക്കമുള്ള കാര്യമല്ല. ഇത് സംബന്ധിച്ച് റിട്ടേൺ ആയിട്ടുള്ള പരാതികളൊന്നും നിയമപരമായി മൂവ് ചെയ്തിട്ടില്ല എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഇന്ന് സംസ്ഥാന ചീഫ് സെക്രട്ടറിക്കും അതുപോലെ തന്നെ വിജിലൻസ് ഡയറക്ടർക്കും ആദ്യ കടമ്പ എന്ന രീതിയിലുള്ള പെറ്റീഷൻ കൊടുത്തത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതിൻ്റെ വിജിലൻസുമായി ബന്ധപ്പെട്ട് ഇവർ ഗവൺമെൻറ് ഭാഗമായാണ് സംസ്ഥാന വിജിലൻസ് എന്നുള്ളതുകൊണ്ട് തന്നെ കേസ് എത്രത്തോളം പോകുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ എങ്കിലും അതിൻ്റെ പട്ടയത്തിൻ്റെയും അതുപോലെ തന്നെ ഭൂമിയുടെ കരമടച്ച ഇതിൻ്റെയും ഇവർ നൽകിയ അപേക്ഷകളുടെയൊക്കെ രേഖകൾ ഇപ്പോൾ ഞാനത് വിവരാവകാശ നിയമം അനുസരിച്ച് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ലഭിക്കുന്ന മുറയ്ക്ക് തന്നെ തൃശ്ശൂർ വിജിലൻസ് കോടതിയിൽ ഈ ഈ കമ്പനിക്കും സർക്കാരിനുമെതിരായിട്ടുള്ള അഴിമതി വിരുദ്ധ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടുള്ള അഴിമതി നടന്നു എന്നുള്ളത് തന്നെ അഴിമതി നടന്നു എന്നുള്ളതുകൊണ്ട് തന്നെ അഴിമതി നിരോധന നിയമം അനുസരിച്ച് ഒയാസിസിനും സംസ്ഥാന ഗവൺമെൻറ്റിനും എതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് വിജിലൻസ് അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിലേക്ക് നീങ്ങും എന്നുകൂടി അറിയിക്കുകയാണ്.